പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നെനിക്ക് പറയാനുള്ളത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. എന്നാൽ ഉൾക്കൊള്ളാനുള്ള സന്മനസ് അള്ളാഹു തരട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടെ ആരംഭിക്കുകയാണ്. ന്യൂ ജനറേഷൻ്റെ പിന്നാലെ കുതിച്ചുകൊണ്ടിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവരെ വരെയുള്ള എല്ലാവരോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നാം ഒക്കെയും സൗന്ദര്യത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ പലരു പലരുടെയും തെറ്റിദ്ധാരണ, മുഖത്തിനൊന്നും സൗന്ദര്യമില്ലെങ്കിലും ശരീരം എങ്ങനെ ആയാലും പ്രശ്നമില്ല, അവൻ്റെ മുടി നന്നായി കഴിഞ്ഞാൽ, മുടിയിൽ അഴക് വരുത്തിക്കഴിഞ്ഞാൽ അവിടെയാണ് അവൻ്റെ ഭംഗി എന്ന് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്നാൽ കേട്ടുകൊള്ളുക, ഒരു പറ്റം ജൂത വംശത്തിൻ്റെ, ഇസ്ലാമിൻ്റെ എതിരാളികളുടെ ജീവിത ശൈലിയാണ് അത്തരം മുടി ക്രോപ്പടിക്കുകയും അതുപോലെ പല രൂപത്തിൽ എഴുത്തുകളും കുത്തുകളുമായി കൊണ്ട് ചിത്രീകരണം രൂപത്തിൽ മുടിവെട്ടുന്ന പ്രവർത്തനം വളരെ നീചമായ പ്രവർത്തനമാണത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ വെറുപ്പുള്ള ഒരു കാര്യം കൂടിയാണ് മുടി ഫാഷനാക്കി കൊണ്ടുവെട്ടുന്നത്. ഈ നരനായാട്ടിന് കൂട്ടുനിൽക്കുന്നത് ഉപ്പമാരല്ല, കൂടുതലും കുട്ടികളുടെ ഉമ്മ മാതാ മാതാക്കളാണ്. അയൽപക്കത്തുള്ള ഫ്രണ്ട്സുകൾ ഈ കുട്ടിയുടെ ഉമ്മമാർ അവരുടെ മക്കൾക്ക് വെട്ടിക്കൊടുക്കുന്നത് അതുപോലെ അച്ചടിച്ചുകൊണ്ട് നമ്മളുടെ മക്കൾക്കും വെട്ടിക്കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നരകത്തിലേക്ക് ഒരുമിച്ച് എല്ലാവർക്കും കയറാം ഈ പോക്ക് പോവുകയാണെങ്കിൽ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഇനി പറയാനുള്ളത് ഹബീബായ മുത്തുനബിയുടെ മുടി വളർത്തുന്നതിനെക്കുറിച്ചാണ്. അവിടുന്ന് മുടി നല്ല ഭംഗിയിൽ കൊണ്ടു നടന്നിരുന്നു. ലോകത്ത് ആരിഷ്ടപ്പെടുന്നതിനേക്കാളും സൗന്ദര്യം ഇഷ്ടപ്പെട്ടിരുന്ന ഒരേ ഒരു വ്യക്തി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്നത് നിങ്ങളാരും മറക്കണ്ട. അത്രമേൽ സൗന്ദര്യമുള്ള ഒരു പുരുഷനും ഈ ലോകത്ത് കഴിഞ്ഞിട്ടില്ല. അത്രമേൽ സൗന്ദര്യം ഇഷ്ടപ്പെടുന്ന ഒരാളും ഈ ലോകത്ത് കഴിഞ്ഞിട്ടില്ല. അവിടുന്ന് മുടി നല്ലവണ്ണം വളർത്തുകയും പിരടി വരെ വളർത്തിയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
വളർത്തിയിട്ട് എണ്ണ തേച്ച് നല്ല രീതിയിൽ ചീവി ഒതുക്കി വൃത്തിയോടുകൂടെ കൊണ്ട് നടക്കുമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓൾഡ് ഫാഷൻ ഇന്ന് ട്രെൻഡായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മുത്തുനബിയുടെ ചര്യയാണ് ഞാൻ പിൻപറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് മുടി വളർത്തിക്കൊണ്ട് ആ മുടിയിൽ റബ്ബർ ബാൻഡും ഹെയർ ബാൻഡുമെല്ലാം വെച്ചുകൊണ്ട് കെട്ടിയൊതുക്കി ഫാഷനാക്കി കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മുത്തുനബിയുടെ സുന്നത്ത് മാത്രം ഉദ്ദേശിച്ചിട്ടാണോ ഈ പ്രവർത്തന രീതി കൊണ്ട് നടക്കുന്നതെങ്കിൽ നിങ്ങൾക്കതിനുള്ള മഹത്വവും പ്രതിഫലവും അള്ളാഹു നൽകും. മറിച്ച് ആരെങ്കിലും ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ താരങ്ങളുടെ സ്റ്റൈൽ നോക്കിയിട്ടാണ് ഇങ്ങനെയൊരു രീതിയിൽ നടക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുകയില്ല. തീർച്ചയായ കാര്യമാണ് പറയുന്നത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖത്ത് പോലും നോക്കുകയില്ല. അവൻ്റെ ഖബറിൽ അവൻ കുടുങ്ങിപ്പോകും, നാളെ മഹ്ശറയിൽ കുടുങ്ങിപ്പോകും. രക്ഷപ്പെടണമെങ്കിൽ തിരുസുന്നത്ത് മുറുകെ പിടിക്കുക. തിരുസുന്നത്തെന്ന് പറയുമ്പോൾ മുടി വളർത്തുന്ന ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വളർത്തിക്കൊള്ളുക, നല്ല രൂപത്തിൽ വളർത്തി ഒതുക്കി ചീവി മുത്ത് റസൂലുള്ളാഹിയുടെ തിരുസുന്നത്താണ് ഞാൻ മുറുകെ പിടിക്കുന്നത്, അതിനാണ് ഞാൻ ഈ മുടി വളർത്തുന്നത് എന്നും മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം നിങ്ങൾ വളർത്തുക. അപ്പോഴേ അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി മുടി വെട്ടാനാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളതെങ്കിൽ എല്ലാം അളവായ രൂപത്തിൽ വെട്ടുക. എവിടെയും കുറച്ച് ചെറുതാക്കി കുറച്ച് വലു വലുതാക്കി ഒരു കോമാളി രൂപത്തിലാവാതെ വെട്ടുക. മൂന്ന് കോലത്തിലാണ് നാം നമ്മുടെ മുടി കളയേണ്ടത്. ഒരുപാട് മുടിയുള്ള ആളുകൾ അവൻ്റെ ആ മുഖത്തിൻ്റെ സൗന്ദര്യത്തിനനുസരിച്ച് ചെറുതാക്കി വെട്ടുക. പിന്നെ വളരെ നേരിയ മുടി ഉള്ളു കാണുന്ന രൂപത്തിലുള്ള ചെറുതാക്കി വെട്ടുന്ന ആ ഒരു രൂപം രണ്ടാമത്തേത്. മൂന്നെന്ന് പറയുന്നത് മൊട്ടയടിച്ച് ക്ലീനാക്കുക. ഇതല്ലാത്ത ഒരു വെട്ടൽ, ഒരു പേരെഴുതൽ, അതല്ലെങ്കിൽ പല രൂപത്തിലും ഈ കാലത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് മുഴുവനും നരകത്തിലേക്കുള്ള പോക്കാണ്. ഉമ്മമാരോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പറയുമ്പോൾ, പുരുഷന്മാർ പറയുമ്പോൾ സ്ത്രീകൾ കേൾക്കാതെ മറ്റുള്ളവരുടേത് കണ്ടിട്ട് ഞാനും എൻ്റെ മക്കളിനെ അങ്ങനെയാക്കും എന്ന് പറയുമ്പോൾ അതൊരു വാശിയുടെ രൂപമാണ് വരുന്നത്. ഒരു കാര്യം ഓർക്കണം, നാം അഞ്ചു വക്ത നിസ്കാരവും സ്വലാത്തും മറ്റു ഇബാദത്തുകളൊക്കെ ഉണ്ടാകും. പക്ഷേ നമ്മളുടെ മക്കൾ പോകുന്നത് നാം ഓർക്കണം. നാളെ മഹ്ശറയിലെത്തുമ്പോൾ റബ്ബിനോട് നമ്മുടെ മക്കൾ പറയും, എൻ്റെ ഉമ്മയാണ് അല്ലെങ്കിൽ ഉപ്പയാണ് എന്നെ ഈ രൂപത്തിൽ ആക്കിയത്, അതുകൊണ്ട് അവരെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറയുമ്പോൾ നാം കുടുങ്ങും, ഉറപ്പാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാന്റെ റസൂലിന് ഇഷ്ടമില്ലാത്തത് നമുക്കെന്തിനാണ്? അള്ളാന്റെ റസൂലിൻ്റെ കൂടെ നമുക്ക് സ്വർഗത്തിൽ കടക്കണമെങ്കിൽ ആ മുത്തുനബിക്ക് ഇഷ്ടമുള്ളത് ചെയ്താലല്ലേ നാം സ്വർഗത്തിലെത്തൂ. അതുകൊണ്ട് അവസാനമായി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ധാരാളം മുടി വളർത്തുന്നവരായിക്കൊള്ളുക, പക്ഷേ അത് മുത്തുനബിയുടെ സുന്നത്താണ് ഞാൻ ചെയ്യുന്നത്. ഇടയിൽ ക്രോപ്പ് രൂപത്തിൽ വന്ന് ബാക്കിയുള്ള ഭാഗത്തെല്ലാം മുടി വളർത്തി അങ്ങനെ ആവുമ്പോൾ അതൊരു മോഡലായി മാറും. മുത്ത് റസൂലുള്ളാഹി എല്ലാ മുടിയും ഒരുപോലെ വളർത്തിയിരുന്നു എന്ന് നമുക്ക് കാണാം. പഠിക്കാൻ, മനസ്സിലാക്കാൻ, അത് കേൾക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.